കഴിഞ്ഞ എപ്പിസോഡിൽ മാസ്റ്റർ കോഡിയാക്കോ താൻജിറോയെ പരിശീലിപ്പിക്കാമെന്ന് പറഞ്ഞിരുന്നു. അവിടെ വെച്ചാണ് കഴിഞ്ഞ എപ്പിസോഡ് അവസാനിച്ചത്. സോ ഗൈസ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഡീമൺ സ്ലേയർ എന്ന സീരീസിൻ്റെ ഫസ്റ്റ് സീസണിലെ മൂന്നാമത്തെ എപ്പിസോഡാണ്. എപ്പിസോഡിലോട്ട് പോകുന്നതിന് മുമ്പ് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ വീഡിയോക്ക് ഒന്ന് ലൈക്ക്. അപ്പോൾ നമുക്ക് നേരെ മൂവിലോട്ട് പോകാം. എപ്പിസോഡ് തുടങ്ങുമ്പോൾ നമ്മൾ കാണുന്നത് താൻജിറോക്ക് മാസ്റ്റർ കോഡിയാക്കോ ഡീമൺസിനെ പറ്റിയും ഡീമൺ സ്ലേയേഴ്സിനെ പറ്റിയും പറഞ്ഞു കൊടുക്കുന്നതാണ്. ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഡീമൺസ് ഉണ്ട്, അവരെ ഇല്ലാതാക്കാൻ വേണ്ടി ഡീമൺ സ്ലേയേഴ്സും ഉണ്ട്. അങ്ങനെ ഡീമൺ സ്ലേയേഴ്സിൽ വളരെയധികം പ്രഗത്ഭരായിട്ടുള്ള, വളരെയധികം എക്സ്പീരിയൻസ് ഉള്ള, വളരെയധികം കഴിവുള്ള ഡീമൺ സ്ലേയേഴ്സിനെ നോക്കി തെരഞ്ഞു പിടിച്ച് അവർക്ക് വേണ്ടി രൂപീകരിച്ചിട്ടുള്ള ടീമാണ് ഹാഷ്റ. ഡീമൺ സ്ലേയേഴ്സിൽ തന്നെ ഒരുപാടധികം കഴിവുള്ള ആൾക്കാർക്ക് മാത്രമേ ഹാഷ്റ ടീമിൽ കയറി പറ്റാൻ വേണ്ടി പറ്റുള്ളൂ. അങ്ങനെ മാസ്റ്റർ കോഡിയാക്കോ താൻജിറോനോട് പറയുന്നു, ഹേയ് താൻജിറോ, ഞാൻ നിന്നെ ട്രെയിൻ ചെയ്യിപ്പിച്ചത് കൊണ്ട് മാത്രം നീ ഒരു ഡീമൺ സ്ലേയർ ആവില്ല. അതിന് നീ ഒരു ടെസ്റ്റ് പാസ്സാവണം. ആ ടെസ്റ്റിൽ പങ്കെടുക്കാൻ നിന്നെപ്പോലെ ഒരുപാടധികം ഡീമൺ സ്ലേയർ ആവാൻ ആഗ്രഹിക്കുന്ന ആളുകൾ വന്നിട്ടുണ്ടാവും. അവരെയൊക്കെ നീ തോൽപ്പിച്ചാൽ മാത്രമേ നിനക്ക് ആ ടെസ്റ്റിൽ പാസ്സാവാൻ പറ്റുള്ളൂ. ആ ടെസ്റ്റിൽ പാസ്സായാൽ മാത്രമേ നിനക്ക് നിൻ്റെ അനിയത്തിയെ രക്ഷിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അതുകൊണ്ട് നീ വളരെ നന്നായിട്ട് എന്നെ കഷ്ടപ്പെടേണ്ടി വരും. നീ വളരെ നന്നായിട്ട് എന്നെ ട്രെയിൻ ചെയ്യണമെന്ന് പറയുന്നു. അങ്ങനെ ടാൻജിറോയെ വളരെ നന്നായിട്ട് തന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്നുണ്ട്. ട്രെയിനിങ്ങിനിടയിൽ കുറേ കത്തിയൊക്കെ പറന്ന് ടാൻജിറോൻ്റെ മേത്തോട്ട് വരുന്നുണ്ട്. ഇത് കണ്ട് ടാൻജിറോ ഇങ്ങനെ തന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കുക എന്ന് പറഞ്ഞിട്ട് കൊല്ലാൻ നോക്കുകയാണോ എന്ന് വിചാരിക്കുകയാണ്. അങ്ങനെ ഓരോ ദിവസം ട്രെയിൻ ചെയ്തതും നമ്മുടെ ടാൻജിറോ ഒരു ഡയറിയിൽ എഴുതി വെക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ നമ്മുടെ നെസുക്കോ ഉറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാ സമയവും നെസുക്കോനെ ആലോചിക്കുന്നുണ്ട് നമ്മുടെ ടാൻജിറോ. എല്ലാ ദിവസവും നമ്മുടെ ടാൻജിറോ വളരെ കഷ്ടപ്പെട്ട് തന്നെ ട്രെയിൻ ചെയ്യുകയാണ്. അങ്ങനെ ഓരോ കെണിയിലൊക്കെ പോയി ചാടുന്നുണ്ട്. അങ്ങനെ അവൻ്റെ വാളുപയോഗിച്ച് ആയിരം തവണ ഇങ്ങനെ ഇങ്ങനെ വീശി വീശി അവൻ കുറേ അധികം വെട്ടിപ്പടിയുന്നുണ്ട്. ഇതേ സമയം മാസ്റ്റർ കോടിയൊക്കെ വന്നിട്ട് പറയാണ്, ആ അങ്ങനെയാണെങ്കിൽ ഒരു അഞ്ഞൂറെണ്ണം കൂടി ചെയ്തോ എന്ന് പറഞ്ഞിട്ട് ടാൻജിറോനോട് പറയുന്നു. ടാൻജിറോ ആകെ ഇല്ലാണ്ടായി പോവാണ്. വളരെയധികം കഷ്ടപ്പെട്ട് അവൻ ഓരോ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെല്ലാം തന്നെ ഓരോ രാത്രിയും അവൻ എഴുതി വെക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നീട് മാസ്റ്റർ കോഡിയാക്കോ അവന് കട്ടാരയെ പറ്റി പറഞ്ഞു കൊടുക്കുന്നു. കട്ടാര എന്ന് പറയുന്നത് ജപ്പാനിലെ ആളുകൾ പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാളാണ്. ആ വാളിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് എത്ര ഹാർഡായിട്ടുള്ള സാധനം വേണമെങ്കിലും സിമ്പിളായിട്ട് മുറിക്കാം. പക്ഷെ അതിന് വേണ്ടത് രണ്ടേ രണ്ട് കാര്യം മാത്രമാണ്. ഒന്ന് സ്പീഡ്, പിന്നെ കോൺസെൻട്രേഷൻ. അങ്ങനെ മാസ്റ്റർ കോഡിയാക്കോ ഒരുപാട് കാലത്തെ ട്രെയിനിങ് അവന് കൊടുക്കുകയാണ്. അവനെ വെള്ളത്തിൽ ചാടിപ്പിക്കുന്നുണ്ട്, വെള്ളത്തിൻ്റെ ചോട്ടിൽ നിർത്തുന്നുണ്ട്. അതുപോലെ അവൻ്റെ ബ്രീത്തിങ് കൺട്രോൾ ചെയ്യാനുള്ള ട്രെയിനിങ് ഒക്കെ അവന് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം മാസ്റ്റർ കോഡിയാക്കോ വന്നിട്ട് പറയാണ്, ഇന്നത്തോടെ നിൻ്റെ ട്രെയിനിങ് എല്ലാം കഴിഞ്ഞു, ഇനി നീ ഒരു കാര്യം കൂടി ചെയ്താൽ മതി. അതിൽ നീ പാസ്സായി കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഡീമൺ സ്ലേയർ ആവാനുള്ള കോമ്പറ്റീഷനിൽ പങ്കെടുക്കാമെന്ന് മാസ്റ്റർ കോഡിയാക്കോ പറയുന്നു. അങ്ങനെ അവനെയും കൊണ്ടൊരു കാട്ടിലോട്ട് വിളിച്ചുകൊണ്ട് പോവാണ്. അങ്ങനെ ഒരു വലിയ കല്ല് കാണിച്ചു കൊടുക്കുവാണ്. അതും ഒരു റൗണ്ട് ഷേപ്പിലിരിക്കുന്ന കല്ല്. അതിൻ്റെ മുകളിൽ ഒരു കയറും കെട്ടിയിട്ടുണ്ട്. അങ്ങനെ അവനോട് പറയാണ്, ഈ കല്ല് നീ രണ്ടായിട്ട് മുറിക്കണം നിന്റെ വാളുപയോഗിച്ച് എന്ന് പറയുന്നു. അങ്ങനെ മാസ്റ്റർ കോഡിയാക്കോ അവിടെ നിന്നും പോവാണ്. ഇതെങ്ങനെ മുറിക്കുമെന്ന് ചിന്തിച്ചിരിക്കുകയാണ് നമ്മുടെ ടാൻജിറോ. അങ്ങനെ ടാൻജിറോ മാസ്റ്റർ കോഡിയാക്കാൻ ഒരുപാട് തവണ വിളിക്കുന്നുണ്ടെങ്കിലും മാസ്റ്റർ കോഡിയാക്കോ ഒന്നും തന്നെ മിണ്ടാതെ അവിടെ നിന്നും പോവാണ്. എന്നിട്ട് പറയുന്നുണ്ട് മാസ്റ്റർ കോഡിയാക്കോ, നീ എന്ന് ഈ കല്ല് മുറിച്ച് എൻ്റെ മുമ്പിലോട്ട് വരുന്നു അന്നും മാത്രമേ നിന്നോട് ഞാൻ സംസാരിക്കുകയുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ ടാൻജിറോ ആദ്യം തന്നെ ആ കല്ല് മുറിക്കാൻ വേണ്ടി ഓടി വന്ന് അവൻ്റെ വാളുപയോഗിച്ച് അതിലോട്ട് അങ്ങ് വെട്ടുവാണ്.
അങ്ങനെ അവൻ അവൻ്റെ സ്പീഡും അവൻ്റെ കോൺസെൻട്രേഷനും വർദ്ധിപ്പിക്കാൻ വേണ്ടി അവൻ ഒരുപാട് മുളയുള്ള കാട്ടിൽ പോയിട്ട് മുളയൊക്കെ വളരെ സ്പീഡിൽ തന്നെ മുറിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല അവൻ്റെ ബ്രീത്തിങ് ടെക്നിക്ക് കൂടി യൂസ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട് വെള്ളത്തിനടിയിൽ. അങ്ങനെ മാസ്റ്റർ കോഴിയൊക്കെ പറഞ്ഞു കൊടുത്ത ഒരുപാടധികം ടെക്നിക്ക് അവൻ പരിശീലിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അങ്ങനെ ഒരുപാട് തവണ അവൻ ആ കല്ല് മുറിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ പരാജയം മാത്രമായിരുന്നു അവൻ്റെ മുന്നിൽ. അങ്ങനെ ഒരു ദിവസം അവൻ ആ കല്ല് വെട്ടുന്ന സമയത്ത് അവൻ പറയുന്നുണ്ട്, എന്നെ കൊണ്ട് ഇതിന് സാധിക്കില്ല, ഇതൊരിക്കലും നടക്കാൻ പോകുന്ന കാര്യമല്ല, ഈ വാളിനേക്കാൾ പവർ എൻ്റെ തലയ്ക്കുണ്ടെന്നും പറഞ്ഞിട്ട് ആ തല ഉപയോഗിച്ച് ആ കല്ല് എങ്ങനെയെങ്കിലും മുറിക്കാൻ പറ്റുമോ എന്ന് ചിന്തിച്ചിരിക്കുകയാണ് നമ്മുടെ ടാൻജിറോ. അങ്ങനെ തല വെച്ച് അത് ഒറ്റയിടി അങ്ങ് ഇടിക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ ആ കല്ലിൻ്റെ മുകളിൽ നിന്നും ഒരാൾ പറയുന്നുണ്ട്, നീ എന്ത് മണ്ടത്തരമാണ് ഈ കാണിക്കുന്നതെന്ന്. ഇത് കേട്ട് ടാൻജിറോ മുകളിലോട്ട് നോക്കുവാണ്. നോക്കുന്ന സമയത്ത് അവിടെ ഒരു മുഖം മൂടിയൊക്കെ ഇട്ട് ഒരാൾ ഇരിക്കുന്നുണ്ട്. ഇയാളെങ്ങനെ അവിടെ കയറി വന്നിരുന്ന് ഇയാൾ നടക്കുന്ന ശബ്ദം പോലും ഞാൻ കേട്ടില്ലല്ലോ, ആരാണ് ഇയാളെന്നൊക്കെ ചിന്തിച്ചിരിക്കുകയാണ് നമ്മുടെ ടാൻജിറോ. ഇതേ സമയം തന്നെ അയാൾ പറയുന്നുണ്ട്, നിന്നെ കണ്ടിട്ട് ഒരു ഡീമൺ സ്ലേയർ ആയിട്ട് തോന്നുന്നില്ലല്ലോ, നീ എന്തൊരു മണ്ടനാണ്, നിന്റെ കയ്യിലിരിക്കുന്ന ആയുധം ഉപയോഗിക്കാതെ നീ ഈ നിന്റെ തല ഉപയോഗിച്ചിട്ടല്ലേ നീ കല്ല് പൊട്ടിക്കാൻ നോക്കുന്നത്, നീ ഒരു മണ്ടൻ തന്നെ, നീ ശരിക്കും ഒരു ഡീമൺ സ്ലേയർ ആയിട്ട് ജീവിക്കാൻ ആദ്യം പഠിക്ക് എന്നും പറഞ്ഞിട്ട് അയാൾ താഴോട്ട് ഇറങ്ങി വരുവാണ്. വന്നുടനെ തന്നെ ടാൻജിറോയെ അങ്ങ് അടിച്ചങ്ങ് തെറിപ്പിക്കുകയാണ്. ഇതൊക്കെ കണ്ട് ടാൻജിറോ എഴുന്നേറ്റിട്ട് നോക്കുവാണ്, നീ എന്തിനാണ് വെറുതെ എന്നെ തല്ലാൻ വരുന്നത് എന്നൊക്കെ ചോദിക്കുന്നു. ഈ മാസ്ക് ഇട്ട പുള്ളിയുടെ പേരാണ് സാബിറ്റോ. സാബിറ്റോ പറയുന്നുണ്ട്, ഞാൻ നിന്നെ സഹായിക്കാൻ വേണ്ടിയാണ് വന്നത്, നിന്റെ മാസ്റ്റർ പറയുന്ന പോലെ നീ ട്രെയിൻ ചെയ്ത് കഴിഞ്ഞാൽ നീ ഒരിക്കലും ഈ പാറക്കല്ല് പൊട്ടിക്കാൻ പോകുന്നില്ല, അതുകൊണ്ട് നീ ആദ്യം എന്നെ തല്ലാൻ വാ, എന്നാ ഞാൻ നിന്നെ പരിശീലിപ്പിക്കാം എന്ന് പറയുന്നു. ഇത് കേട്ട് ടാൻജിറോ പറയാണ്, ഞാൻ തല്ലുകൂടാൻ വേണ്ടി വന്നതല്ല, എനിക്ക് ട്രെയിൻ ചെയ്തേ പറ്റുള്ളൂ, എനിക്ക് എൻ്റെ സിസ്റ്ററെ രക്ഷിച്ചേ പറ്റുള്ളൂ, അതിനുവേണ്ടി ഞാൻ ട്രെയിൻ ചെയ്തോട്ടെ എന്ന് പറഞ്ഞിട്ട് ടാൻജിറോ വീണ്ടും ട്രെയിൻ ചെയ്യാൻ വരുന്നു. ഇതേ സമയം തന്നെ ടാൻജിറോ പറയുന്നുണ്ട്, മാത്രമല്ല എൻ്റെ കയ്യിലിരിക്കുന്നത് ഒറിജിനൽ വാളാണ്, നിന്റെ കയ്യിലിരിക്കുന്നതോ ഒരു മരത്തിൻ്റെ വടിയും, ഞാൻ എൻ്റെ വാൾ ഉപയോഗിച്ച് ചെറുതായിട്ടൊന്ന് വീശിയാൽ പോലും നീ തട്ടിപ്പോകൂലേ, അതുകൊണ്ട് നീ മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പൊയ്ക്കോ എന്ന് താഞ്ചിറോ പറയുന്നു. ഇത് കേട്ട് സാബിറ്റോ അങ്ങനെ സാബിറ്റോ ഓടി വന്ന് ടാൻജിറോയെ ആക്രമിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. ടാൻജിറോ ആദ്യമൊക്കെ അത് തടുക്കുന്നുണ്ടെങ്കിലും സാബിറ്റോൻ്റെ കയ്യിൽ നിന്ന് കിട്ടുന്നത് മൊത്തം വാരി മേടിക്കുന്നുണ്ട് നമ്മുടെ ടാൻജിറോ. സാബിറ്റോ ആണെങ്കിൽ വളരെ സ്പീഡിൽ അവിടുന്ന് ഇവിടുന്നൊക്കെ ഓടിച്ചാടി വന്ന് നമ്മുടെ ടാൻജിറോയെ അടിച്ച് ബോധം കെടുത്തിയിടുകയാണ്. അങ്ങനെ സമയം രാത്രിയാവുന്നു. നമ്മുടെ ടാൻജിറോ ഇപ്പോഴാണ് ബോധത്തിൽ നിന്ന് എഴുന്നേൽക്കുന്നത്. നോക്കുന്ന സമയത്ത് അവൻ്റെ മുമ്പിൽ ഒരു പെൺകുട്ടി ഇരിക്കുന്നുണ്ട്. അവളുടെ പേരാണ് മൊക്കോമോ. മക്കോമോ പറയുന്നുണ്ട്, അവൻ നിന്നെ അടിച്ച് താഴെ ഇട്ടു. ഇത് കേട്ട് ടാൻജിറോ അവനോടെ അവൻ എനിക്ക് തല്ലിയേ പറ്റുള്ളൂ, അവനെ ഞാൻ ഇന്ന് കൊന്നു കളയടാ എന്നും പറഞ്ഞ് മക്കോമയോട് പറയുന്നു. മക്കോമോ പറയുന്നു, അതിന് നിന്നെ കൊണ്ട് ഇപ്പോൾ സാധിക്കില്ല, നീ വളരെ നന്നായിട്ട് എന്നെ ട്രെയിൻ ചെയ്യണം, അതിനുവേണ്ടി ഞാൻ നിന്നെ സഹായിക്കാം, ഞാൻ നിന്നെ ട്രെയിൻ ചെയ്യിപ്പിക്കാം എന്ന് മക്കോമോ പറയുന്നു. അങ്ങനെ മക്കോമോ ടാൻജിറോയെ ട്രെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മക്കോമോ പറയുന്നുണ്ട്, നമ്മൾ ഒരാളെ ആക്രമിക്കാൻ പോകുമ്പോൾ, അതിപ്പോൾ ഡീമൺ ആയിക്കോട്ടെ മനുഷ്യനായിക്കോട്ടെ, നമ്മൾ അയാളെ ആക്രമിക്കാൻ പോവുകയാണെങ്കിൽ അയാളുടെ വീക്ക്നെസ് എന്താണെന്ന് കണ്ടുപിടിക്കണം. നമ്മളുടെ ഫുൾ കോൺസെൻട്രേഷൻ അയാളിൽ മാത്രമായിരിക്കണം. അയാളെ കൊല്ലുക എന്നുള്ള ഉപരിയിൽ അയാളെ തോൽപ്പിക്കുക എന്നുള്ള ലക്ഷ്യത്തോട് മാത്രമായിരിക്കണം നമ്മൾ അയാളെ തല്ലാൻ വേണ്ടി പോവേണ്ടത്. മാത്രമല്ല ഒരിക്കലും എടുത്തു ചാട്ടം പാടില്ല. അങ്ങനെ ഓരോ കാര്യങ്ങൾ അവന് പറഞ്ഞു കൊടുക്കുകയാണ്. എങ്ങനെയാണ് വാൾ കറക്റ്റായിട്ട് പിടിക്കേണ്ടതെന്നും അത് വെച്ച് വീശുന്ന വേഗത എങ്ങനെയാണ് കൺട്രോൾ ചെയ്യേണ്ടതെന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ മക്കമ്മ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഇടയിലൂടെയൊക്കെ നമ്മുടെ സാബിറ്റോ ടാൻജിറോയുമായിട്ട് അടി കൂടുന്നുണ്ട്. എന്നാൽ ടാൻജിറോക്ക് സാബിറ്റോയെ തൊടാൻ പോലും പറ്റുന്നില്ല. അങ്ങനെ ആറ് മാസങ്ങൾ കടന്നു പോകുന്നു. സാബിറ്റോ പറയുന്നു, എന്നെ തോൽപ്പിക്കാൻ നിനക്ക് ആറ് മാസമൊക്കെ വേണ്ടി വരുമോ, ഇത്രയുള്ളോ നീ എന്നൊക്കെ പറയുന്നു. ഇത് കേട്ട് ടാൻജിറോ പറയുന്നു, ഇന്ന് നിന്നെ ഞാൻ തോൽപ്പിച്ചിരിക്കും, അത് തീർച്ചയായിട്ടും ഞാൻ തോൽപ്പിച്ചിരിക്കും എന്ന് പറഞ്ഞ് അവൻ ഇതുവരെ ട്രെയിൻ ചെയ്ത എല്ലാ കാര്യങ്ങളും ഓർത്തു വെച്ച് അവൻ സാബിറ്റോയെ ആക്രമിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ രണ്ടുപേരും വളരെയധികം സ്പീഡിൽ അവരുടെ വാൾ വെച്ച് തമ്മിൽ തമ്മിൽ ഫൈറ്റ് ചെയ്യാൻ വേണ്ടി ഒരുങ്ങുവാണ്. എന്നാൽ സാബിറ്റോ വാൾ മുകളിലോട്ട് ഉയർത്തിയത് കൂടെ തന്നെ നമ്മുടെ ടാൻജിറോ അവൻ്റെ വാൾ ഉപയോഗിച്ച് അങ്ങ് വീശുവാണ്. സാബിറ്റോൻ്റെ മാസ്ക് രണ്ട് കഷ്ണമായിട്ട് മാറുവാണ്. അങ്ങനെ സാബിത്തോൻ്റെ മുഖം അവിടെ കാണുവാണ്. സാബിത്തോ ടാൻജിറോയെ നോക്കിച്ചിരിക്കുന്നു. ഇതേ സമയം തന്നെ മക്കോമോ പറയുന്നുണ്ട്, ഇതുപോലെ തന്നെ നീ എല്ലാത്തിലും വിജയിക്കണം, നീ ഒരിക്കലും തോറ്റു കൊടുക്കരുതെന്നും പറഞ്ഞ് മക്കോമോ അവിടെ നിന്നും അപ്രത്യക്ഷമായിട്ട് മാറുവാണ്. ഇതേ സമയം തന്നെ സാബിത്തോയും അവിടെ നിന്നും അപ്രത്യക്ഷമാവുന്നുണ്ട്. ഇതേ സമയമാണ് നമ്മുടെ ടാൻജിറോ മുന്നിലോട്ട് നോക്കുന്നത്. നോക്കുന്ന സമയത്ത് അവൻ വെട്ടിയത് സാബിത്തോൻ്റെ മാസ്ക് ആയിരുന്നില്ല, അവൻ വെട്ടിയത് ആ വലിയ കല്ലായിരുന്നു. അത് രണ്ട് കഷ്ണമായിട്ട് മാറുവാണ്. ടാൻജിറോക്ക് ഒന്നും തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ടാൻജിറോ നോക്കിയിരിക്കുന്ന സീൻ കാണിച്ചിട്ടാണ് ഡീമൺ സ്ലേയർ എന്ന് പറയുന്ന ഈ സീരീസിൻ്റെ മൂന്നാമത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. സോ ഗൈസ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. അടുത്ത എപ്പിസോഡായിട്ട് അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ.